ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു SMD rework station ആണ് കേട്ടോ. ഒരു ചെറിയൊരു കാറ്റലോഗ് ഉണ്ട്, പിന്നെ ഒരു AC code ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം കേട്ടോ. പിന്നെ ഇത് ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനുള്ള ഒരു ബോക്സും കൂടി ഉണ്ട്. ഇതിലാണ് നമ്മൾ AC code connect ചെയ്യുന്നത്. പിന്നെ എയർ റെഡ്യൂസ് ചെയ്യാനുള്ള മൂന്ന് ടൈപ്പിലുള്ള ഹോൾഡേഴ്സ് ഉണ്ട്. ഇതേ പിന്നെ ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള സെറ്റപ്പ്. ഇതിൽ കൂടെ ഉണ്ട് ഇതിൻ്റെ ഫാൻ വർക്ക് ചെയ്യണത്. ബ്ലോവർ ഫാൻ പോലത്തെ ഒരു സംഭവമാണ്. ഇവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ട്, അതിൽ കൂടെ എയർ വലിക്കും. അതിനാണ് ഇവിടെ ഈ ഒരു ഷേപ്പ് വന്നേക്കുന്നത്. പിന്നെ ഇവിടെ കണക്റ്റേഴ്സ് വരുന്നത് ടെമ്പറേച്ചർ കൺട്രോളിൻ്റെ സംഭവവും പിന്നെ മറ്റുള്ള പവർ കൊടുക്കണതിൻ്റെ ഒരു കണക്ടറും ഇവിടെ തന്നെയാണ്. നമ്മളിതിങ്ങനെ എടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഗ്രൂവ് ഉണ്ട്. ആ ഗ്രൂവ് ഇവിടെയും കാണും. അതിലേക്ക് നേരെ ഇങ്ങനെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്മൂത്തായിട്ടാണ് കയറി പോണത്. അതിനുശേഷം ദേ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, പക്ഷേ അത്രയ്ക്ക് വെയിറ്റ് ഇതിനില്ല കേട്ടോ. ഇത് ചെറിയൊരു SMPS സംഭവമായിരിക്കും ഇതിൻ്റെ അകത്ത്. പിന്നെ ഇത് മൂന്ന് ടൈപ്പ് ഹോൾസ് ആണ് കേട്ടോ. ഇത് ഏറ്റവും ചെറുത്, പിന്നെ ഇത് വലുത്, പിന്നെ ഇത് മീഡിയം ടൈപ്പ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഗ്രൂവ് പോലെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അത് ഇവിടെ ഒരു ചെറിയ കുഴിയുണ്ട്. ഇവിടെ ഈ ഒരു കറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഒന്നിനെ തിരിച്ചു കഴിഞ്ഞാൽ ഒരു ലോക്ക് പോലെ. പിന്നെ ഇവിടെയാണ് നമ്മുടെ AC code connect ചെയ്യേണ്ടത്. അത് കമ്പ്യൂട്ടറിൻ്റെ ഒക്കെ SMPS ഉണ്ടല്ലോ, ആ ഒരു മോഡലാണ് കേട്ടോ. പിന്നെ ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ കേട്ടോ. പിന്നെ ഈ സ്റ്റാൻഡിൻ്റെ അടിയിൽ വെക്കാനുള്ള ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഈ റബ്ബറിൻ്റെ ഒരു കുഷൻ. ഇത് 3M type പോലത്തെ ഒരു സംഭവമാണ്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ നാല് സൈഡിൽ ഇതിങ്ങനെ ഒട്ടിക്കുക. ഇത് ഞാൻ ആദ്യമായിട്ട് കാണണം കേട്ടോ. ഇത് അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. പിന്നെ പ്ലഗ് വന്നത് ഇങ്ങനത്തെ പ്ലഗ് ആണ് കേട്ടോ, റൗണ്ട് പ്ലഗ് നാട്ടിലത്തെ പോലത്തെ. പിന്നെ ഇവിടുത്തെ അഡാപ്റ്ററിലെല്ലാം കയറും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വാൾ സോക്കറ്റിലാണെങ്കിൽ ഇത് കയറില്ല, അത് മറ്റേ ചതുരക്കെട്ട് തന്നെ വേണം. ഇതിപ്പോൾ നമ്മൾ പവർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഐശ്വര്യമായിട്ട് ഓണാക്കാം. അയ്യവ സൗണ്ടൊക്കെ ഇട്ടില്ലേ? ആയി അടിപൊളി. ആ നല്ല ഹീറ്റ് ആവുന്നുണ്ട്. ഹീറ്റ് വന്നു തുടങ്ങി. ഒരു ക്യുക്ക് എന്നൊരു മോഡലില്ലേ നമ്മൾ ആ ചതുരപ്പെട്ടി ബ്ലാക്കിൽ അത് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഭയങ്കര സൗണ്ടാണ്. ഈ ഒരു SMD rework station ആകെ കൂടി ഇത്രയുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു കിറ്റിലിടാനുള്ള വലിപ്പമുള്ളൂ. ഇത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് ഇത് ഓൺ ആവില്ല. ഇതിന് ടെമ്പറേച്ചറിൽ എത്തിയിട്ടാണ് ഇത് ഓൺ ആവുക. നമ്മൾ എടുത്തതിന് ശേഷമാണ് ഫാൻ വർക്കിംഗ് തുടങ്ങുക. ഇപ്പോൾ ഇത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇനിയിപ്പോൾ ഇനി സ്പീഡ് കൂടി വരും. ഇവിടെ കണ്ടില്ലേ, പ്രസ് ചെയ്യുമ്പോൾ 1 to 10 വരെയും ഫാൻ്റെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. സ്പീഡ് നമുക്ക് കൂട്ടാൻ കുറയ്ക്കാൻ ചെയ്യാം. നമ്മളിപ്പോൾ ഫാൻ്റെ സ്പീഡ് 8 ആക്കുമ്പോൾ സ്പീഡ് കൂടി വരുന്നുണ്ട് ബ്ലോവറിൻ്റെ. പിന്നെ ഇതിൽ ടോപ്പ് ഹീറ്റായിട്ട് വരുന്നത് 500 ഡിഗ്രിയാണ്. നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ F3-ലാണ് സ്പീഡ് ഇട്ടേക്കണത്, അതിലേക്ക് വരും. ഇപ്പോൾ കണ്ടോ കുറഞ്ഞു. പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും സ്പീഡ് കൂടും. അതായത് ഇത് ഹീറ്റ് ആയിക്കൊണ്ടിരിക്കണം, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കലി ഹീറ്റ് കുറയും, എന്നിട്ട് 100 എത്തും, പിന്നെ സ്റ്റാൻഡ് ബൈ ആവും. പിന്നെ എൻ്റെ കയ്യിൽ SMD components ഇല്ല, പിന്നെ ബോർഡില്ല. അപ്പോൾ ഭാവിയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thanks for watching.